നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മൾ മലയാളികൾക്ക് പൊതുവെ രണ്ട് കാര്യങ്ങളിലാണ് വലിയ പേടി. ഒന്ന്, ഇഞ്ചക്ഷൻ എടുക്കാൻ. രണ്ട്, പോലീസ് സ്റ്റേഷനിൽ പോകാൻ. ശരിയല്ലേ? പോലീസ് ജീപ്പ് വീടിന് മുന്നിൽ കണ്ടാൽ അയൽവാസികൾ വിചാരിക്കും നമ്മൾ ഏതോ വലിയ ഇന്റർനാഷണൽ കള്ളനാണെന്ന്. സത്യത്തിൽ നിയമം എന്നത് നമ്മളെ തളയ്ക്കാനല്ല, മറിച്ച് നമ്മുടെ സംരക്ഷണത്തിനുള്ളതാണ്. പക്ഷേ നമ്മുടെ അവകാശങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടേ? ഇന്ന് നമുക്ക് സാധാരണക്കാർ അറിഞ്ഞിരിക്കേണ്ട ചില അടിസ്ഥാന നിയമങ്ങളെക്കുറിച്ച് നോക്കാം. പേടിക്കേണ്ട, I P C സെക്ഷനുകൾ പറഞ്ഞ് ഞാൻ നിങ്ങളെ ഉറക്കില്ല. ആദ്യം തന്നെ പോലീസ് സ്റ്റേഷനിൽ പോകേണ്ടി വന്നാൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. പോലീസ് വിളിച്ചാൽ ഉടനെ ഞാൻ നിരപരാധിയാണ് സാറേ എന്ന് നിലവിളിക്കേണ്ട കാര്യമൊന്നുമില്ല. ശാന്തനായി സംസാരിക്കുക. നിങ്ങളെ എന്തിനാണ് വിളിച്ചതെന്ന് ചോദിക്കാനുള്ള അവകാശം നിങ്ങൾക്കുണ്ട്. ഇനി സ്ത്രീകളെ വൈകുന്നേരം ആറ് മണിക്ക് ശേഷവും രാവിലെ ആറ് മണിക്ക് മുൻപും അറസ്റ്റ് ചെയ്യുവാൻ പാടില്ല. അത്യാവശ്യ സാഹചര്യങ്ങളിൽ മജിസ്ട്രേറ്റിൻ്റെ പ്രത്യേക അനുമതി വേണം. അതുപോലെ ഒരു സ്ത്രീയെ അറസ്റ്റ് ചെയ്യാൻ വനിതാ പോലീസ് നിർബന്ധവുമാണ്. പോലീസ് മർദ്ദിക്കുമെന്ന് കരുതി പേടിക്കേണ്ട. അറസ്റ്റ് ചെയ്യപ്പെട്ടാൽ നിങ്ങളുടെ ബന്ധുക്കളെയോ വക്കീലിനെയോ വിവരം അറിയിക്കാൻ പോലീസിനോട് ആവശ്യപ്പെടാം. നിയമം നമ്മെ സംരക്ഷിക്കുന്നുണ്ട് എന്ന് ഓർക്കുക. ഇനി എല്ലാവരും കേട്ടിട്ടുണ്ടാകും എഫ് ഐ ആർ എന്നത്. ഇതിൻ്റെ full form first information report എന്നാണ്. അതായത് ഒരു കുറ്റകൃത്യത്തെക്കുറിച്ച് പോലീസിന് ലഭിക്കുന്ന ആദ്യ വിവരം. നിങ്ങളൊരു പരാതിയുമായി പോലീസ് സ്റ്റേഷനിൽ പോയാൽ പോലീസ് അത് എഴുതിയെടുക്കണം. പരാതി എഴുതി കഴിഞ്ഞാൽ അത് നിങ്ങളെ വായിച്ച് കേൾപ്പിക്കണം. അതിൽ തിരുത്തലുകൾ ഉണ്ടെങ്കിൽ ഒപ്പിട്ട ശേഷം അതിൻ്റെ ഒരു കോപ്പി സൗജന്യമായി നിങ്ങൾക്ക് തരാൻ ആവശ്യമുണ്ട്. ഇനിയും സ്റ്റേഷനിൽ പരാതി സ്വീകരിച്ചില്ല എങ്കിൽ നേരെ സൂപ്രണ്ടിനോടോ അല്ലെങ്കിൽ മജിസ്ട്രേറ്റിനെയോ നേരിട്ട് പരാതി നൽകാവുന്നതുമാണ്. അടുത്തത് നമ്മൾ എന്നും കടകളിൽ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഒരു സാധനം വാങ്ങി വീട്ടിൽ ചെന്ന് നോക്കുമ്പോൾ അത് കേടാണെങ്കിൽ കടക്കാരൻ മാറ്റിത്തരില്ല എന്ന് പറഞ്ഞാൽ തീരുന്നതല്ല നമ്മുടെ അവകാശം. ബില്ല് ചോദിച്ചു വാങ്ങുക എന്നത് നിർബന്ധമാണ്. പരസ്യത്തിൽ കാണുന്ന ഗുണമില്ലെങ്കിൽ അല്ലെങ്കിൽ അളവിൽ കുറവാണ് എങ്കിൽ നിങ്ങൾക്ക് ഉപഭോക്തൃ കോടതിയെ സമീപിക്കാവുന്നതാണ്. വക്കീൽ പോലും ഇല്ലാതെ നിങ്ങൾക്ക് തന്നെ അവിടെ പരാതി നൽകാം. ഓർക്കുക, കസ്റ്റമർ is king എന്ന് ചുമ്മാതെ പറയുന്നതല്ല. ഒരിക്കൽ ഒരാൾ ഹോട്ടലിൽ നിന്ന് ബിരിയാണി കഴിച്ചു. പൈസ കൊടുത്തു കഴിഞ്ഞപ്പോൾ അയാൾ ബില്ല് ചോദിച്ചു. ഹോട്ടലുകാരൻ പറഞ്ഞു, ബില്ലെന്തിനാ, നീ എന്നെ വിശ്വസിക്കുന്നില്ലേ? അയാൾ പറഞ്ഞു, വിശ്വാസമൊക്കെ ഉണ്ട് മുതലാളി, പക്ഷേ നാളെ എനിക്ക് വയറിളക്കം വന്നാൽ ഇത് നിങ്ങളുടെ ബിരിയാണി കഴിച്ചിട്ടാണ് എന്ന് തെളിയിക്കുവാൻ ഒരു കഷ്ണം കടലാസ് കഷ്ണം ബില്ല് നിയമത്തിന് വേണം, അയാൾ പറഞ്ഞു. അയാൾ സ്മാർട്ടായി. അതുപോലെ നിങ്ങൾക്കും ഈ കാര്യങ്ങളിൽ സ്മാർട്ടാകാവുന്നതാണ്. സുഹൃത്തുക്കളെ, നമ്മൾ നിയമങ്ങളെക്കുറിച്ചും അറസ്റ്റിനെക്കുറിച്ചുമൊക്കെ പറഞ്ഞപ്പോൾ പോലീസിനെ വെറുതെ വില്ലന്മാരായി കാണരുത്.
സത്യത്തിൽ നമ്മൾ സമാധാനമായി വീട്ടിൽ ഉറങ്ങുമ്പോൾ പാതിരാത്രിയിലും വഴികളിൽ കാവൽ നിൽക്കുന്നവരാണ് നമ്മുടെ പോലീസ്. ഓർത്തു നോക്കൂ, പ്രളയം വന്നപ്പോഴും കോവിഡ് കാലത്തും സ്വന്തം ജീവൻ പോലും നോക്കാതെ നമുക്ക് ഭക്ഷണവും മരുന്നും എത്തിക്കാൻ അവർ ഓടി നടന്നിട്ടുണ്ട്. വഴിതെറ്റിയ കുഞ്ഞിനെ വീട്ടിലെത്തിക്കാനും അപകടത്തിൽപ്പെട്ടവരെ ആശുപത്രിയിൽ എത്തിക്കാനും ആദ്യം എത്തുന്നത് ഈ കാക്കിക്കുപ്പായം ഇട്ട മനുഷ്യരാണ്. നമ്മൾ പേടിക്കേണ്ടത് പോലീസിനെയല്ല, നമ്മളിലെ തെറ്റായ പ്രവണതകളെയാണ്. നിയമം അനുസരിക്കുന്ന ഒരാൾക്ക് പോലീസ് എന്നും ഒരു വലിയ തണലാണ്. ഒരാപത്ത് വരുമ്പോൾ നമ്മൾ ആദ്യം വിളിക്കുന്നത് നൂറ്റി പന്ത്രണ്ട് എന്ന നമ്പറിലല്ലേ? അവിടെ മറുപടി പറയുന്ന ആ ശബ്ദമാണ് നമ്മുടെ ഏറ്റവും വലിയ സുരക്ഷ. അതുകൊണ്ട് സ്റ്റേഷനിൽ പോകുമ്പോൾ പേടി കൂടാതെ പോവുക. അവർ അവിടെ ഇരിക്കുന്നത് നമുക്ക് വേണ്ടിയാണ്. അവർക്ക് ബഹുമാനം കൊടുക്കുക, അർഹമായ ബഹുമാനം തിരിച്ചു വാങ്ങുക. ജനമൈത്രി പോലീസ് എന്നത് വെറും വാക്കല്ല, അത് നമ്മുടെ സുരക്ഷയുടെ ഉറപ്പാണ്. നിയമങ്ങൾ അറിഞ്ഞിരിക്കുന്നത് നമ്മുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും. ആരോടും വഴക്കിടാനല്ല, മറിച്ച് ആരും നമ്മളെ പറ്റിക്കാതിരിക്കാനാണ്. ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അത് നിങ്ങളുടെ നിയമപരമായ കടമയല്ലെങ്കിലും എൻ്റെ ഒരു അവകാശം കൂടിയാണ്. ഇതുപോലെയുള്ള വീഡിയോകൾ ഇനിയും ലഭിക്കുവാൻ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks.